മലയാള സിനിമയുടെ മുഖശ്രീ എന്നാണ് കാവ്യ മാധവനെ വിശേഷിപ്പിച്ചിരുന്നത്. കാസർകോട്ടെ നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും മലയാളികളുടെ വീട്ടിലെ കുട്ടിയായി മാറിയ കാവ്യയുടെ പിതാവ് മാധവൻ അപ്രതീക്ഷിതമായി മരണത്തിലേക്ക് കീഴടങ്ങിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ മാധവന്റെ വേർപാടിൽ തകർന്നിരിക്കുന്ന ഭാര്യ ശ്യാമളയ്ക്കും മക്കൾക്കും ആശ്വാസമാകാൻ പ്രിയപ്പെട്ടവരെല്ലാം ഒപ്പമുണ്ടെങ്കിലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ദുഃഖത്തിലാണ് രണ്ട് മക്കളുമുള്ളത്. സാധാരണ കുടുംബ കുട്ടികളെ പോലെ നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മക്കളാണ് കാവ്യയും ചേട്ടൻ മിഥുനും. അച്ഛന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന ബിസിനസ് ആയിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാനമാർഗം. വിവാഹം കഴിഞ്ഞ് ബിസിനസ് പച്ചപിടിച്ച് വരവോടെയാണ് മിഥുൻ ജനിക്കുന്നത്. പിന്നാലെ കാവ്യയും. ശ്യാമള രണ്ടാമതും ഗർഭിണിയായിക്കഴിഞ്ഞപ്പോഴേ അത് പെൺകുട്ടിയാണെന്ന് മാധവൻ ഉറപ്പിച്ചു. പിന്നാലെ ഉറുമ്പ് അരിമണി കൂട്ടും പോലെ ഓരോന്നായി കൂട്ടിവെച്ച് മുഴുവൻ അവൾക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെയാണ് നീലേശ്വരത്തെ വീട്ടിന്റെ പണി പോലും ആരംഭിച്ചത്. ശ്യാമള പ്രസവിച്ച് കാവ്യയെ കയ്യിലേക്ക് നൽകിയപ്പോഴേക്കും അവൾക്ക് വേണ്ട വീടും കാര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. അങ്ങനെ മകൾക്ക് വേണ്ടി അച്ഛൻ മാധവൻ പണി കഴിച്ച നീലേശ്വരത്തെ വീടിന് കാവ്യ മാധവനോളം തന്നെ പ്രായമുണ്ട്. ശ്യാമള പ്രസവിച്ചു പെൺകുഞ്ഞ് എന്ന് കേൾക്കുന്ന നിമിഷം വീടിന്റെ കട്ടില വെച്ച ദിവസമായിരുന്നു. ശ്യാമളയും ചേട്ടൻ മിഥുനും കുട്ടിക്കാലം ചെലവഴിച്ചത് ഈ വീട്ടിലാണ്. എന്നാൽ പിന്നീട് കാവ്യയ്ക്ക് സിനിമയിൽ തിരക്കേറിയപ്പോൾ കുടുംബം എറണാകുളത്തേക്ക് താമസം മാറ്റിയതോടെ വീട്ടിലേക്ക് വല്ലപ്പോഴുമാണ് വന്നിരുന്നത്. എങ്കിലും എവിടെ പോയാലും നീലേശ്വരക്കാരിയാണ് എന്ന് പറയാനായിരുന്നു കാവ്യയ്ക്ക് ഇഷ്ടം. മകളുടെ നിഴലായി എപ്പോഴും ഒപ്പമുണ്ടായിരുന്ന അച്ഛൻ പൊതുവെ മിതഭാഷിയായിരുന്നു. മാധവനേക്കാൾ അമ്മിച്ചി ശ്യാമളയെയാണ് മകളുടെ കൂടെ പലപ്പോഴും ആരാധകർ കണ്ടിട്ടുണ്ടാവുക. അപൂർവം ചില അഭിമുഖങ്ങളിൽ മാത്രമാണ് മാധവൻ കാവ്യയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോഴും അധികമായി ഒന്നും സംസാരിക്കാത്ത പ്രകൃതക്കാരനായാണ് അദ്ദേഹത്തെ പുറം ലോകം കണ്ടിട്ടുള്ളത്. തന്റെ കുടുംബത്തെ വളരെ കർക്കശക്കാരനായ മാധവൻ വളർത്തിയത്. അവിടെയും അമ്മ ശ്യാമള തന്നെയായിരുന്നു തീരുമാനങ്ങളുടെ ചുക്കാൻപിടുത്തം. അങ്ങനെ ആയിരുന്നു മാധവന് താൽപര്യം ഇല്ലാതിരുന്നിട്ടും കാവ്യയ്ക്ക് സിനിമാ തിരക്കുകൾ വർദ്ധിച്ചതോടെ നീലേശ്വരം വിട്ട് കുടുംബം കൊച്ചിയിലേക്ക് താമസം മാറിയത്. പിന്നാലെ ആദ്യ വിവാഹവും മറ്റും നടന്നു. അങ്ങനെ കുവൈത്തിലേക്ക് കാവ്യ പോയെങ്കിലും വെറും മൂന്ന് മാസം കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ പിന്നെ തുടങ്ങിയത് ലക്ഷ്യ എന്ന ബിസിനസ് സ്ഥാപനമായിരുന്നു. അവിടെയും മകൾക്ക് പിന്തുണയായി അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. പിന്നാലെ രണ്ടാം വിവാഹവും. അവിടെ നിന്നും ചെന്നൈയിലേക്ക് മകൾ പഠനവുമായി ബന്ധപ്പെട്ട് കാവ്യ ചേക്കേറുന്നതുവരെ കൊച്ചിയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. ദിലീപിന്റെ ഭാര്യയായ ശേഷവും കാവ്യ ആദ്യം പോയ സ്ഥലങ്ങളിൽ ഒന്നും സ്വദേശമായ സ്ഥലം ആയിരുന്നില്ല. എന്നാൽ നീലേശ്വരത്തെ മേൽവിലാസമായിരുന്നു ആ വീട്. ഇന്ന് കാവ്യയുടെ കുടുംബത്തിന്റേതല്ല ആ വീട്. അച്ഛൻ വിറ്റ കാര്യം പോലും കാവ്യ അറിഞ്ഞത് പിന്നീടാണ്. സിനിമയും ബിസിനസ്സും കുടുംബവുമെല്ലാം മാനേജ് ചെയ്തു പോകുന്നതിനിടയിൽ നീലേശ്വരം വരെ ഓടിയെത്താൻ പ്രായം അനുവദിക്കാതെ വന്നതാകാം അച്ഛൻ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം. എല്ലാവിധ സിനിമ സീരിയൽ വിശേഷ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.